ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതി ദേവികയെ അണിയിച്ചൊരുക്കി ശരത്തുമായിട്ടുള്ള കല്യാണത്തിന് സന്തോഷത്തോടു കൂടി കൊണ്ടുപോവാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ള ഭാവത്തിലാണ് പ്രഭാവതി നിൽക്കുന്നത്. അങ്ങനെ പ്രഭാവതി ദേവികയോട് പറയണേ, എനിക്കൊരു വിഷമമുണ്ട്, നിന്റെ കൈ പിടിച്ച് എന്നെ ഏൽപ്പിക്കാൻ എനിക്ക് ഏട്ടനോ ആങ്ങളമാരോ അങ്ങനെ ആരും തന്നെ ഇല്ലല്ലോ എന്നങ്ങ് പറയുന്ന സമയത്ത് ദേവിക പറയണേ, എൻ്റെ കൈ പിടിച്ച് തരാനേ എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ദേ അങ്ങോട്ട് നോക്ക് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രഭാവതി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ നിരഞ്ജനാണ് വരുന്നത്. നിരഞ്ജനെ കണ്ടതോടുകൂടി പ്രഭാവതി ഇവനെങ്ങനെ ഇവിടേക്കെത്തി, ഞാൻ രഹസ്യമായി ചെയ്ത കാര്യങ്ങളെങ്ങനെ ഇവൻ അറിഞ്ഞു എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഞെട്ടലോടുകൂടി നോക്കുന്നത്. അങ്ങനെ പ്രഭാവതിയുടെ അടുത്തേക്ക് നിരഞ്ജൻ അങ്ങ് അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് പ്രഭാവതി ഗുണ്ടയോട് തല കൊണ്ട് കാണിക്കുകയാണ്, അവനെ അങ്ങ് ഇല്ലാതാക്കിയേക്ക് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ നിരഞ്ജൻ പറയണേ, ഞാൻ വല്യേട്ടനാണെന്ന് പറഞ്ഞിട്ടാണ് ദേവികയുടെ അടുത്തേക്ക് വരുന്നത്.
അങ്ങനെ
അപ്പോൾ ദേവികയ്ക്ക് നിരഞ്ജനെ കാണുന്ന സമയത്ത് വല്ലാത്തൊരു സന്തോഷം വരികയാണ്. കണ്ണിൽ നിന്നും ദേവിക അങ്ങ് അറിയാതെ സന്തോഷം കൊണ്ട് കണ്ണുനീരങ്ങ് പൊഴിഞ്ഞു വീഴാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗുണ്ട ചെന്ന് നിരഞ്ജന്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ് ഒരു കത്തി വെച്ചിട്ട്. അപ്പോൾ ദേവിക അങ്ങ് പേടിച്ചു പോവാണ്.
അപ്പോൾ
അപ്പോൾ ദേവിക നിരഞ്ജൻ സാർ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കാണ്ട്. അപ്പോഴത്തേക്കും മറ്റൊരിടത്തു നിന്നും ഒരാൾ കൂടി വരികയാണ്. അതും തോക്കും ചൂണ്ടിയിട്ടാണ് വരുന്നത്. എന്നിട്ട് ആ കഴുത്തിൽ കത്തി വെച്ച് ആ ഗുണ്ടയുടെ തലയിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അപ്പോൾ ദേവിക ആരാണെന്ന് എന്നുള്ള ഭാവത്തിൽ അങ്ങ് നോക്കി പോവാണ്. അപ്പോൾ അത് വിശാലാണ്. വിശാലപ്പ പറയണേ, നിന്റെ ചെറിയേട്ടനും വന്നിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി ദേവികയ്ക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് വിശാൽ ഗുണ്ടയോട് പറയണ, മര്യാദക്ക് നീ കത്തിയെടുത്തോ, അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ തല ഇപ്പൊ ഇവിടെ ചിന്നി ചിതറി കിടക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ആ ഗുണ്ടയ്ക്കൊന്നങ്ങ് പേടി വരാൻ കേട്ടോ.
അപ്പോൾ
നിരഞ്ജൻ പറയണേ, എന്താണ് അച്ചി എന്നങ്ങ് മാറില്ലേ, ഞങ്ങളുടെ കുട്ടിയെ ഞങ്ങൾ അങ്ങ് കൊണ്ടുപോയിക്കോട്ടെ, കൂടുതലൊന്നും സംസാരിക്കാനൊന്നും ഇപ്പൊ സമയമില്ല, ഞങ്ങൾ ഇവിടെ വരുമെന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല അല്ലേ, എന്നാ ഞങ്ങളെ സഹായിച്ചത് ഈ നിൽക്കുന്ന കുട്ടിയാണ് എന്നങ്ങ് അമുദത്തിനെ ചൂണ്ടിക്കാണിക്കാൻ കേട്ടോ.
പോ
വിശാലും പറയുന്നുണ്ട്, ആ ശരത്തിന്റെ അമ്മ നമ്മളെ ഇവിടെ തീരെ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയട്ടോ. പ്രഭാവതി ദേഷ്യത്തിൽ പറയണേ, നീ ഞങ്ങളെ ചതിച്ചില്ലടി എന്നങ്ങ് പറയുന്ന സമയത്ത് അമുദം പറയണേ, നിങ്ങൾ എല്ലാവരെയും ചതിക്കുകയല്ലേ, അപ്പോൾ തിരിച്ചും അത് പ്രതീക്ഷിക്കണം. ഞാനാണ് ഇന്നലെ നിരഞ്ജൻ സാറിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതും ഇവിടുത്തെ ലൊക്കേഷൻ അയച്ചു കൊടുത്തത്.
അതും
പറഞ്ഞത് കേട്ടപ്പോൾ പ്രഭാവതി പറയണേ, ഞങ്ങളെ ചതിച്ചതിന് നീ അനുഭവിക്കും എന്ന് പറയുമ്പോൾ അമുദം പറയണേ, ഇതിൽ കൂടുതൽ ഇനി എന്തനുഭവിക്കാനാ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പ്രഭാവതിക്ക് മറുപടി കൊടുക്കുന്നത്. എന്നിട്ട് ദേവിക പ്രഭാവതി കൊടുത്ത എല്ലാ ആഭരണങ്ങളും അങ്ങ് ഊരാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതിയുടെ കയ്യിലങ്ങ് വെച്ചു കൊടുത്തിട്ട് ദേഷ്യത്തിൽ വെച്ചു കൊടുത്തിട്ട് പറയണേ, ഇത് വെച്ചോ, ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീരിൽ പൊതിഞ്ഞ ആഭരണങ്ങളല്ലേ, ഇത് നീ തന്നെ വെച്ചോ, സൂക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് നിങ്ങൾക്ക് തന്നെയാണെന്ന് പറയട്ടോ.
നീ
അപ്പോൾ ഡി എന്നങ്ങ് പറഞ്ഞ് പ്രഭാവതി അലറി വിളിക്കുന്ന സമയത്ത് ദേവിക അടിക്കാൻ വേണ്ടി ആ ഞങ്ങ് കൈ ഓങ്ങാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതിയുടെ കവിള് വരെ അങ്ങ് കൊണ്ടു ചെല്ലാണ്. എന്നിട്ട് ദേവിക പ്രഭാവതിയെ അടിക്കുന്നില്ല. അപ്പോൾ ദേവിക പറയണേ, വിരലുകൾ ചുരുട്ടിക്കൂട്ടിയിട്ട് ദേഷ്യത്തിൽ ചുരുട്ടിക്കൂട്ടിയിട്ട് പറയണേ, നിങ്ങളെ ഞാൻ അടിക്കുന്നില്ല, പക്ഷെ അടിച്ചതുപോലെ ആയിട്ടുണ്ടാവും, നിങ്ങൾ എൻ്റെ അമ്മയുടെ അതേ പ്രായത്തിലാണ്, നിങ്ങളെ അടിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ അടിക്കാതിരിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ മകൻക്കുള്ളത് ഞാൻ കൊടുത്തിരിക്കും, അവനെ ഞാൻ കണക്കിന് കൊടുക്കുന്നുണ്ട് എന്ന് പറയട്ടോ.
കൈ
അപ്പോഴൊക്കെ പ്രഭാവതി പകയോട് കൂടിയിട്ടാണ് ദേവികയെ നോക്കുന്നത്. ദേവിക തിരിച്ചും നല്ല ദേഷ്യത്തിലാണ് കേട്ടോ പ്രഭാവതിയോട് സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി വാങ്ങിയ ഈ മന്ത്രകോടി ഇത് ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ ഞാൻ കൊടുത്തു വിട്ടോളാം. അതും നിങ്ങളെ പുതപ്പിക്കാൻ വേണ്ടി ഈ മന്ത്രകോടി കൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ പുതപ്പിക്കാൻ വേണ്ടി ശരത്തിന്റെ കയ്യിൽ തന്നെ ഞാൻ കൊടുത്തു വിടുമെന്നും പറഞ്ഞ് പ്രഭാവതിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കേട്ടോ ദേവിക നിരഞ്ജനും വിശാലും കൂടി അവിടെ നിന്നും പോകുന്നത്. ദേവിക അമുദത്തെയും അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അപ്പോൾ അമുദത്തിനെ പ്രഭാവതി ദേഷ്യത്തിൽ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമുദം തിരിച്ചും പ്രഭാവതിയെ ഒന്ന് ദേഷ്യത്തിൽ നോക്കുകയാണ്. അങ്ങനെ നാലു പേരും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അതൊരു ഒന്നൊന്നര പോക്ക് തന്നെയാണ് കേട്ടോ അവർ പോകുന്നത്. അങ്ങനെ പ്രഭാവതി ആകെ ഞാൻ തോറ്റു തുന്നം പാടി എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകാൻ വേണ്ടി അവരൊരുങ്ങുന്നത്. ആ സമയത്താണ് മനോഹരനെ ഫോൺ വിളിക്കാണ് ദേവികയും വിശാലും നിരഞ്ജനും കൂടിയിട്ട്. അപ്പോൾ നിരഞ്ജന്റെ ഫോണിൽ നിന്നാണ് ദേവിക വിളിക്കുന്നത്. അപ്പോൾ മനോഹരനും നിത്യയും കൂടി അവിടെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് പാർവതിയും മുത്തശ്ശിയും കൂടി വരുന്നത്. ആ സമയത്താണ് മനോഹരന്റെ ഫോണിലേക്ക് ദേവിക വിളിക്കുന്നത്. അപ്പോൾ ഹലോ എന്ന് രണ്ട് മൂന്ന് തവണ വിളിക്കുന്ന സമയത്തൊക്കെ ഫോണ് കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും ദേവിക വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛ എന്നുള്ള ആ ഒരു വിളി കേട്ടതോടുകൂടി മനോഹരൻ അങ്ങ് അതിശയിച്ചു പോവാണ്ട് മോളെ മോളെ എന്നങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല അച്ഛ, എന്നെ കൃത്യസമയത്ത് നിരഞ്ജൻ സാറും വിശാലും കൂടി വന്ന് രക്ഷപ്പെടുത്തി എന്ന് പറയട്ടോ. എന്താ മോളെ നിനക്കുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഞാനതെല്ലാം തന്നെ നേരിട്ട് അച്ഛനോട് കണ്ട് വിശദമായി പറയും. അച്ഛനും ഞാനും നിത്യമോളും മാത്രം മതി ഇക്കാര്യം അറിയല്, അമ്മയെയും മുത്തശ്ശിയെയും ഒന്നും അറിയിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അപ്പോൾ മനോഹരനോട് പറയുന്നുണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ നമ്മുടെ സിദ്ധുവിൻ്റെ അവസ്ഥ നീ അറിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ അറിഞ്ഞു അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് നേരെ അവർ മൂന്ന് പേരും കൂടി സിദ്ധുവിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയം ചന്ദ്രലേഖയുടെ ഫോണിലേക്ക് ശരത്ത് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ ചന്ദ്രലേഖ അങ്ങ് ഷോക്കായി പോവാൻ കേട്ടോ. ചന്ദ്രലേഖ ശരത്തിനോട് പറയണേ, നീയൊക്കെ എന്ത് പണിയാണ് ഈ കാണിച്ചത്, നല്ലൊരു അവസരമല്ലേ നിനക്കൊക്കെ വീണ് കിട്ടിയത്, അതുപോലും നിങ്ങൾക്ക് നല്ലതുപോലെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രലേഖ ശരത്തിനെ ഒന്ന് കുറ്റപ്പെടുത്തിയ ശേഷമാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ചന്ദ്രലേഖ ദേഷ്യത്തിൽ അവിടെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് പ്രേമ വരുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ പ്രേമയോട് കാര്യങ്ങളൊക്കെ ചന്ദ്രലേഖ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവിക രക്ഷപ്പെട്ടു എന്നുള്ള ആ വാർത്ത കേട്ടതോടുകൂടി പ്രേമ അങ്ങ് തകർന്നു പോവാണ്. എന്നിട്ട് പെട്ടെന്ന് പ്രേമയ്ക്ക് ഒരു തളർച്ച പോലെ വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രലേഖ വെള്ളമെടുത്ത് കൊടുക്കുകയാണ്. ദേവിക വരുന്നു എന്നുള്ള ആ സത്യം കേട്ടതോടുകൂടി ചന്ദ്രലേഖയോട് പ്രേമ പറയണേ, ഇനി പഴയ ദേവികയല്ല വരാൻ പോകുന്നത്, തീക്കാറ്റ് പോലെയുള്ള ദേവികയാണ് വരാൻ പോകുന്നത്, തൊട്ടാൽ പൊള്ളുന്ന ദേവികയാണ് വരാൻ പോകുന്നത്, ഇനി എന്തൊക്കെയാണവ ഉണ്ടാവാൻ പോകുന്നത് എന്ന് പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ പ്രേമ പറയുന്നത്.
അപ്പോ
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കേട്ടും കൊണ്ട് അവിടേക്ക് അവരുടെ അച്ഛൻ വരികയാണ്. എന്നിട്ട് എന്താണ് ചന്ദ്രേ എന്നങ്ങ് ചോദിക്കുന്ന സമയത്ത് അത് ചേച്ചിയമ്മയ്ക്ക് ഒരു ചെറിയ തളർച്ച വന്നതാണെന്ന് പറയട്ടോ. അപ്പോൾ എന്ത് പറ്റി പ്രേമേ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അച്ഛാ ദേവിക തിരിച്ചെത്തിയിത്രേ, ദേവിക തിരിച്ചു വരുന്നുണ്ട് ഇവിടേക്ക്, ദേവിക നിത്യയ്ക്ക് വേണ്ടി ഏതൊക്കെയോ അമ്പലങ്ങളിലേക്ക് പോയതാണ്, അപ്പോൾ അതുകൊണ്ടാണ് ദേവികയെ കാണാതിരുന്നത് എന്നങ്ങ് പറയുമ്പോൾ പറയണേ നീ പറഞ്ഞതിപ്പോ നീ തന്നെ അങ്ങ് വിശ്വസിച്ചാൽ മതി, അല്ലാതെ ഞാനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല.
അച്ഛൻ
എന്തായാലും ദേവിക വന്ന് എല്ലാ സത്യങ്ങളും പറയും. ആ സമയത്ത് ആരൊക്കെയാണ് അകത്ത് പോവാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാം. ആര് തന്നെ അകത്ത് പോയാലും ശരി, ഇനി ഞാൻ നിങ്ങളെ കാണാനൊന്നും ഞാൻ വരില്ല, നീ ഇപ്പോൾ ജയിലിൽ കിടന്നാലും ശരി നിന്നെ ഞാൻ കാണാനൊന്നും വരില്ല എന്ന് പ്രേമയോട് പറയുന്ന സമയത്ത് അതിന് അച്ഛൻ ഞാൻ എന്ത് ചെയ്തു പറയുമ്പോൾ അച്ഛൻ പറയണ അതിനുള്ള മറുപടി ദേവിക വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഒന്ന് പേടിപ്പെടുത്തിയ ശേഷമാണ് അച്ഛൻ അവിടെ നിന്നും പോകുന്നത്.
എന്ന്
അത് കേൾക്കുന്ന സമയത്ത് ചന്ദ്രയും പ്രേമയും ഒന്നങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ദേവികയും നിരഞ്ജനും വിശാലും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും.
അപ്പോൾ
ദേവിക ഫോൺ വിളിച്ച സമയത്ത് മനോഹരന് ഫോൺ വിളിച്ച് പറയുന്ന സമയത്ത് മുത്തശ്ശിയും പാർവതിയും ഫോൺ വെച്ച ശേഷം മനോഹരനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് വന്നത്, ആരാണ് വരാൻ പോകുന്നത്, എന്താ നീ മോളെ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ കളിയാക്കും കൊണ്ട് മുത്തശ്ശി പറയാം കേട്ടോ. ആ സമയത്ത് ദേവിക മോളാണ് ഇവിടേക്ക് വരാൻ പോകുന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ദേവികയോട് മനോഹരൻ ഫോണിലൂടെ പറയുന്നുണ്ട്, മോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വീട് ഉറങ്ങിയതുപോലെയാണ് എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശിക്കും പാർവതിക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ച ശേഷം മുത്തശ്ശി ചോദിക്കാണ്, ആരാണാവോ ഇപ്പോൾ ഇവിടേക്ക് വരാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവിക മോളാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ഇതിപ്പോൾ കാട്ടിൽ കൊണ്ടുപോയി പൂച്ചയെ കളഞ്ഞതുപോലെ ആയല്ലോ, തിരിച്ചെത്തിയപ്പോഴത്തേക്കും പൂച്ച വീട്ടിലെത്തി അതുപോലെ ആയല്ലോ എന്നങ്ങ് കളിയാക്കിയിട്ട് മുത്തശ്ശി പറയണേ. അപ്പോൾ നിത്യ നിത്യ ചോദിക്കാണ്, ദേവിക ചേച്ചി ദേവികേട്ടത്തി വരാനോ എന്ന സന്തോഷത്തിൽ അങ്ങ് ചോദിക്കുമ്പോൾ പെട്ടെന്ന് മനോഹരനും അങ്ങ് അതിശയിച്ചു പോവാട്ടോ. എന്താ നിത്യ ഇങ്ങനെ പറയുന്നത്, ഇവർക്കെല്ലാ സംശയവും ഇപ്പൊ മനസ്സിലാവില്ലേ എന്നുള്ള ഭാവത്തിൽ നിത്യയെ കണ്ണുകൊണ്ട് അങ്ങ് കാണിക്കാൻ കേട്ടോ. അപ്പോഴാണ് നിത്യ പരിസരം മറന്ന് സന്തോഷത്തോടെ ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിച്ച കാര്യം ഓർമ്മ വരുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്ത് എന്ത് ഏട്ടത്തിയോ, എന്താ നിത്യ എന്നങ്ങ് ചോദിക്കുകയാണ് മുത്തശ്ശിയും പാർവതിയും അതിശയത്തോടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിത്യ പ്ലേറ്റ് അങ്ങ് മാറ്റാണ്. ഓ, ആ ശല്യം ഇവിടേക്ക് പിന്നെയും വരികയാണോ, ഒരു സ്വസ്ഥത കിട്ടിയതായിരുന്നു എന്നങ്ങ് പറയട്ടോ. അത് നിത്യ അക്കാര്യം പറഞ്ഞതോടുകൂടി മുത്തശ്ശിക്കും പാർവതിക്കും പിന്നെ ആശ്വാസമാവാണ്.
അപ്പോൾ
ശരത്തേട്ടൻ ഇപ്പോൾ ഒരു കുറ്റവും ഇല്ലല്ലോ, ഇപ്പോൾ സമാധാനമായി, മറ്റേത് എല്ലാവരും ഇപ്പോൾ ശരത്തേട്ടനെ ആയിരുന്നു സംശയിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ നിത്യ അങ്ങ് പറയുകയാണ് അവരുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ മനോഹരൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ദേവിക ഹോസ്പിറ്റലിലേക്ക് ഓടി ചെല്ലുന്ന സമയത്ത് ചന്ദ്രലേഖയും പ്രേമയും അങ്ങ് തടയുകയാണ്. നീ എന്തിനാ ഇപ്പോൾ സിദ്ധുവിനെ കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നത്, നീ ഒന്നും കാണണ്ട എന്ന് പറയുമ്പോൾ അച്ഛൻ പറയണ അതൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണ്, മോള് പോയി സിദ്ധുവിനെ കണ്ടോ എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ ഇതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയണേ ഇതേണ് ശരിയാവൂ, മോള് പോയി സിദ്ധുവിനെ കണ്ടോ എന്ന് പറഞ്ഞ് ദേവികയെ അങ്ങ് പറഞ്ഞു വിടാൻ കേട്ടോ. അപ്പോൾ പ്രേമ വീണ്ടും തടയാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ചന്ദ്രലേഖ പറയണേ, നീ കാരണമാണ് സിദ്ധുവേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്ന് പറയുമ്പോൾ ദേവിക പറയണ ആര് കാരണമാണ് സിദ്ധുവേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നുള്ളത് നമുക്ക് പിന്നെ സംസാരിക്കാം, മറുപടി ഞാൻ നിനക്ക് പിന്നെ തന്നോളാം എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ചന്ദ്രലേഖയെ ഒന്ന് നോക്കിയ ശേഷം ദേവിക നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്.
അതിനുള്ള
അപ്പോൾ സിദ്ധു നല്ല മയക്കത്തിൽ തന്നെയായിരിക്കും. അങ്ങനെ സിദ്ധു സിദ്ധു എന്ന് രണ്ട് തവണ ദേവിക വിളിക്കുമ്പോഴും സിദ്ധു കണ്ണ് തുറക്കുന്നില്ല. അങ്ങനെ സുധിയേട്ടാ എന്നങ്ങ് വിളിച്ചതോടുകൂടി ഒരു തവണ അങ്ങ് വിളിച്ചതോടുകൂടി സിദ്ധു കണ്ണങ്ങ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക വന്ന ഉടനെ തന്നെ സിദ്ധുവിന് ദേവിക വന്നു എന്നുള്ള ആ ഒരു സാമീപ്യം കിട്ടിയത് കൊണ്ട് തന്നെ കൈവിരൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ, കണ്ണ് തുറന്നില്ലെങ്കിലും കൂടിയിട്ട്. അങ്ങനെ സുധിയേട്ടാ എന്നുള്ള ആ ഒരു വിളി കേട്ടതോടുകൂടി കണ്ണ് തുറക്കുകയാണ്. എന്നിട്ട് ദേവിക നീ ഇനി എന്നെ വിട്ടു പോവരുത് ദേവുട്ടി എന്നങ്ങ് പറഞ്ഞ് രണ്ട് മൂന്ന് തവണ ദേവുട്ടി ഇനി എന്നെ വിട്ടു പോവരുത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ സുധിയുടെ കയ്യിൽ അങ്ങ് കയറി പിടിക്കാണ് ദേവിക. എന്നിട്ട് ഇല്ല, ഞാൻ ഇനി ഒരിക്കലും വിട്ടു പോവില്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് പ്രേമയും ചന്ദ്രലേഖയും അച്ഛനും കൂടി വരികയാണ്. എന്നിട്ട് പ്രേമ മതി മതി, നീ അവനെ വിഷമിപ്പിച്ചത്, നീ എന്തിനാ ഇപ്പോൾ ഇവിടെ കൂടുതൽ നിൽക്കുന്നത്, നീ അങ്ങ് പോയേക്ക് എന്ന് പറയുന്ന സമയത്ത് അപ്പം അച്ഛൻ പറയണേ, നീയല്ല ഇത് തീരുമാനിക്കേണ്ടത്, നീയാണ് ഇവിടെ നിന്നും പോവേണ്ടത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അച്ഛൻ നല്ല മറുപടി തന്നെയാണ് പ്രേമക്ക് കടുത്ത മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ചന്ദ്രലേഖക്കാണെങ്കിലോ ദേവിക ഇങ്ങനെ കൈവിരൽ പിടിച്ചോണ്ട് സിദ്ധുവിന്റെ കൈവിരൽ പിടിക്കുന്ന സമയത്തൊക്കെ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴത്തേക്കും അവിടേക്ക് മനോഹരൻ ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് മനോഹരൻ മോളെ എന്നങ്ങ് പറയുന്ന വിളിക്കുമ്പോഴത്തേക്കും ദേവികയും മനോഹരൻ അങ്ങ് അച്ഛ എന്ന് പറഞ്ഞ് അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രേമ പറയണേ, മതി ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും നാടകം എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ പറയണേ, നിങ്ങൾ നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ടല്ലോ എന്ന് പറയട്ടോ. ചന്ദ്രലേഖയെ ദേവിക ഒന്ന് ദേഷ്യത്തിൽ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനോഹരനോട് പറയണേ, മോനെ വിഷമിക്കണ്ട എന്ന് പറയട്ടോ, ഞങ്ങളിപ്പോൾ ദേവികയുമായിട്ട് പോവട്ടെ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്നൊക്കെയുണ്ട്.
അങ്ങനെ
മനോഹരൻ പോകുന്ന സമയത്ത് ചന്ദ്രലേഖയോട് പറയണേ, നിന്റെ അച്ഛനുണ്ടല്ലോ നടേശൻ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണണം, ഒന്ന് പറഞ്ഞേക്ക്, ഈ മനോഹരൻ ചോദിച്ചിട്ടുണ്ട് എന്നൊന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് അർത്ഥം വെച്ചിട്ടാണ് മനോഹരൻ ചന്ദ്രയോട് നടേശനെ കാണണം എന്നുള്ള വാക്ക് പറഞ്ഞിട്ടാണ് പോകുന്നത്.
എന്നിട്ട്
ദേവികയും മനോഹരനും വിശാലും നിരഞ്ജനും കൂടി നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്, ഇതിലെന്തൊക്കെയാണ് നടന്നത് എന്നുള്ള കാര്യം അച്ഛന് വ്യക്തമായി മനസ്സിലാവുകയാണ് കേട്ടോ. അച്ഛൻ സിദ്ധാർത്ഥനെയും ദേവികയെയും ഒരുമിപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇനി
ദേവിക വീട്ടിലെത്തിയ ശേഷം മുത്തശ്ശിയും പാർവതിയും അർത്ഥം വെച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. എവിടേക്കോ ഊരാടാൻ പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ മനോഹരൻ മുത്തശ്ശിയുടെയും പാർവതിയുടെയും വായടപ്പിക്കുന്ന രീതിയിലുള്ള കിടില മറുപടി കൊടുക്കുന്നുണ്ട്.
ഊരാ.
അങ്ങനെ നിത്യയുടെ റൂമിലേക്ക് എത്തിയ ശേഷം ദേവികയെ കാണുന്ന നിത്യ അങ്ങ് കെട്ടിപ്പിടിച്ചോണ്ട് പൊട്ടി പൊട്ടി കരയുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയും മുത്തശ്ശിയും വരുന്ന സമയത്ത് നിത്യ വീണ്ടും ദേവികയോട് ദേഷ്യമുള്ളതുപോലെ അഭിനയിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇനി ശരത്ത് വരുന്ന സമയത്താണ് ഇനി ഒരു ഒന്നൊന്നര അടി തന്നെ ദേവികയുടെ കയ്യിൽ നിന്നും ശരത്തിന് കിട്ടുന്നുണ്ട്.